നമസ്കാരം പ്രിയപ്പെട്ട വിശാഖ നക്ഷത്രക്കാരെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നുള്ള ഒരു രീതിയാണ്. അതായത് വർഷത്തിന്റെ ആദ്യകാലങ്ങളിൽ വലിയ പുരോഗതികൾ ഒന്നും കാണുകയില്ല. എന്നാൽ പടിപടിയായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം അനുകൂലത്തിലായി വരുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. തുടങ്ങിവെച്ച പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ ഈ വർഷം യോഗമുണ്ട്. എന്നാൽ വർഷാരംഭത്തിൽ ചില തിരിച്ചടികളും നമ്മൾ മുന്നിൽ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യത്തിലും ചില തിരിച്ചടികൾ വർഷാരംഭത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ അത് പതിയെ പതിയെ അത് മാറിക്കിട്ടുന്നതാണ്. കുറെ കാലമായിട്ട് നമ്മെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കടബാധ്യതകൾക്ക് തടയിടാനായിട്ടുള്ളതും ആ കടബാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ചില മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അവരുടെ ഉറച്ച തീരുമാനവും അവരുടെ സാമർഥ്യവും കൊണ്ട് ലിസ്റ്റുകളിലൊക്കെ കയറിപ്പറ്റാൻ പറ്റും. ചെലവ് നിയന്ത്രിക്കുന്നതിൽ കുറച്ചധികം ശ്രദ്ധ വയ്ക്കണം. കാര്യം ആവശ്യമില്ലാത്ത ചില സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശിനെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു വർഷമായിരിക്കും ഇത്. കുടുംബത്തിനകത്ത് ചില മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സഹോദരി സഹോദരന്മാരുടെ ഒക്കെ വിവാഹത്തിനും സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണിത്. കുടുംബപരമായിട്ടുള്ള വസ്തുവകകൾ ഭാഗം വയ്ക്കുന്നതിനും അതുപോലെ ദീർഘകാലമായിട്ട് തുടരുന്ന ചില കേസുകൾ കോടതിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ചില അമാന്തങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കാണുന്നുണ്ട്. പുതിയ വീട്, പുതിയ സ്ഥലം ഇവയ്ക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എടുത്തുചാട്ടത്തിലൂടെ തൊഴിലിൽ ചില പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങൾ വിവാഹ തീരുമാനത്തിൽ എത്തിച്ചേരുന്നതാണ്. പഠന സംബന്ധമായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില പ്രതിസന്ധികൾ ഉണ്ടായി എന്ന് വരുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ കുറച്ച് ശ്രമത്തിലൂടെയാണെങ്കിലും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഉദാസീനത നിമിത്തം പഠനത്തിൽ ചില പിന്നോക്ക അവസ്ഥകൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കൂടെ പഠിച്ചവരൊക്കെ കണ്ടുമുട്ടാനും യോഗമുണ്ട്. നമ്മുടെ ചില പ്രത്യേക ദുർബല സാഹചര്യങ്ങളിൽ നമ്മൾ പണ്ട് സഹായിച്ച വ്യക്തികൾ നമുക്ക് തുണയായി വരുന്നതാണ്. ദീർഘദൂരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. പുഴ, ഇടിമിന്നൽ ഇവയൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിശാഖ നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങൾ ഇതിൽ പറയുകയാണ്. ശിവന് കൂവളമാല കെട്ടി ചാർത്തുക, പ്രദോഷം തോറും ചെയ്യുക. പിന്നെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, ചതുർത്ഥി തോറും അത് ചെയ്യുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഏറെ ഗുണകരമാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പ്രവചനം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.